ഇവിടെ നിർത്തിക്കോളൂ. ആ ആ ആ അതെ, ഇങ്ങോട്ട് വന്നോളൂ. ചുമടെടുക്കോ?
ഓ.
ആ, എടുത്തോളൂ.
മുത്തശ്ശി, എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി.
ഈശ്വരാ,
എന്താ തടി പോലെ നോക്കിക്കണേ? ഉമ്മർത്തോണ്ട് വെച്ചൂടെ? കൂടി വന്നതല്ലേ, ജോലി ചെയ്യണമെന്നില്ല.
എന്താ താനീ കാണിച്ചത്? എടാ ഗുരുക്കളെ, താൻ എന്താ കാണിച്ചേ?
യാത്രയൊക്കെ സുഖമായിരുന്നു മുത്തശ്ശി.
യാത്രയൊക്കെ സുഖായിരുന്നു മോനെ.
ഒരൗൺസ് പഞ്ചജീര ഗുഡ ഒടിച്ച് കാറി കയറിയത് ഓർമ്മയുണ്ട്. ഇങ്ങ് വീടെത്തിയപ്പോഴാ കണ്ണു തുറന്നേ. ഞാൻ മത്തങ്ങ ഒന്നെടുത്തോട്ടെ.
മുത്തശ്ശി വരുന്നത് പ്രമാണിച്ച് ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എടുത്തു. ഒന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ല. വന്നാട്ടെ. ഊണിന് മുത്തശ്ശിക്ക് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക തോരനും തയ്യാറാക്കിയിട്ടുണ്ട്. പാലട പ്രഥമൻ വേറെയുണ്ട്.
ആ
മുറുക്കാൻ ജാപ്പാണം പുകയിലയും തെങ്കാശി വെറ്റിലയും റോസ് ചുണ്ണാമ്പും വാങ്ങി വെച്ചിട്ടുണ്ട്.
ഓ,
ആ ഗുരുക്കളമ്മാവന് അങ്ങാടി മരുന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വരാം. ആ തേച്ചു കുളിക്കാൻ ബലാ കുളിച്ചാതി എണ്ണ തന്നെ മതിയല്ലോ, അതും വാങ്ങി വെച്ചിട്ടുണ്ട്.
ഈ സ്നേഹത്തിന് മുമ്പിൽ ഗുരുക്കളമാൻ പതർന്നു കൂട്ടിയേ.
താൻ എന്തിനുണ്ട് പതർന്നേ?
വേണ്ടേ? പതർന്നില്ലേ?
വന്നാട്ടെ വന്നാട്ടെ.
വരും മോളെ.
നല്ല യാത്രാക്ഷീണം ഉണ്ടാവും. ആദ്യം ഓരോ ഗ്ലാസ് ചൂട് കാപ്പിയാവാം അല്ലേ?
ആ,
ആ സിസ്റ്റർ ചെന്ന് സിസ്റ്റർ നിൽക്ക, ഇന്ദു പോയി കാപ്പി എടുത്തോണ്ട് വരൂ. കാല് തടവണോ മുത്തശ്ശി? തടവി കൊടുക്കടി.
ഇപ്പൊ വേണ്ട മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ആ മതിയില്ലേ?
ആ
വായി നോക്കി നിൽക്കാതെ ആ സാധനങ്ങൾ എടുത്തു വെക്കാൻ ഗുരുക്കളമ്മാനെ സഹായിക്കടി.
ആ
നോക്കാതെ ചെല്ലടി.
ചെല്ലു മോളെ, ചെല്ലു.
ആ വിരട്ടിയാലേ ശരിയാവുള്ളൂ.
നിന്നേ, മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ചുള്ള ഈ എടി പൊളി വിളി നിർത്തിയില്ലെങ്കിലേ എന്റെ സ്വഭാവം മാറും.
അത് ഉണ്ണികൃഷ്ണൻ സ്വർണ്ണലതയെ വിളിക്കുന്നതല്ല, ഇവിടത്തെ നാടകത്തിലെ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തെ വിളിക്കുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള വിവരമില്ല. ഞാൻ എന്ത് ചെയ്യും?
ദേ ഒരു കാര്യം, അന്തസ്സുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് അല്പം കൂടെ സംസ്കാരത്തോടെ പെരുമാറണം. ഓവർ സ്വാതന്ത്ര്യം കാണിച്ചാലുണ്ടല്ലോ.
എന്ത് ചെയ്യും മാഡം? ഇനി മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് വരെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാൺ എന്റെ കയ്യിലാ.
നിർത്ത്. കുതിരവണ്ടി ഓടിച്ച് നടന്നവനെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റിയ എന്നെ വേണം തല്ലാൻ.
ഓഹോ, നിന്റെ അടവെനിക്ക് മനസ്സിലായി. ആദ്യം ഇങ്ങനെ ഉടക്കി ഉടക്കി അവസാനം പ്രേമത്തിലാവാന്നായിരിക്കും. അതിന് എന്നെ കിട്ടൂല, വേറെ ആളെ നോക്കിയാ മതി. ഓക്കെ,
എന്താ മോളെ അവിടെ?
ഒന്നുമില്ല മാവാ, ഇതാ വരുന്നോ.
ഇനി ആകെ ഉള്ളത് ഈ മുറിയാണ്. ഈ മുറി മുത്തശ്ശിക്ക് എങ്ങനെ ഉണ്ടാവും?
പോരെ മോനെ, വീടൊക്കെ വലുതാണെങ്കിലും മുറികൾക്കൊന്നൊരു വീതിയും വിസ്താരവും ഇല്ല. എല്ലാം കിളിക്കൂട് പോലെയുണ്ട്. ഇവിടെ കിടന്നാലേ എനിക്ക് ശ്വാസം മുട്ടും.
എന്നാ നമുക്ക് ഇറങ്ങാം.
ആ
പ്ലാസ്റ്റിക് ആണല്ലേ?
അതെ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, ഇതെന്താ ചിത്രം?
ഞാൻ നോക്കിയിട്ട് കാറ്റും വെളിച്ചവും കയറുന്നതും വീതിയും വിസ്താരമുള്ളത് ഈ മുറിയാ. കിടപ്പ് ഇവിടെ തന്നെ ആയിക്കാലോ ഗുരുക്കളെ.
ഇത് ഹാളാണ് മുത്തശ്ശി.
ഉവ്വ്.
ആയിക്കോട്ടെ, അതിനെന്താ?
അല്ല, എനിക്ക് പ്രത്യേകിച്ച് മുറിയൊന്നും വേണ്ട കേട്ടോ.
തനിക്കിവിടെ പ്രത്യേക മുറി വേണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? താനാ മൂലക്കിലാകാൻ ചുരുണ്ടുടി കിടക്കണോ? പ്രത്യേക മുറി
ഉവ്വ്. എനിക്ക് വ്യായാമമൊക്കെ ചെയ്യണമെന്നുണ്ടേ.
അതാ ഉമ്മർത്ത് ചെയ്തൂടെ?
ഉവ്വ്.
ദീപം ദീപം ദീപം.
ഏയ്, ഞാനാണ്.
എന്താ അവിടെ ഒരു ഒച്ച?
അയ്യോ ഗുരുക്കളമ്മ, ഒന്നുമില്ല ഒന്നുമില്ല അമ്മാവ.
എന്താ എന്താ ഉണ്ടായേ? എന്താ ഉണ്ടായേ? ഒരു മിന്നലാട്ടം പോലെ ആരോ ഇങ്ങോട്ട് പാഞ്ഞു പോണത് കണ്ടുല്ലോ.
ആരുമില്ല അമ്മാവ, അമ്മാവന് തോന്നിയതാവും.
എന്റെ കുട്ടിയെ, വയസ്സ് ഇത്രേ ആയിട്ടും കാഴ്ചക്ക് യാതൊരു കുഴപ്പമില്ല. സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞന കുഴമ്പിന്റെ ഗുണാണ് അത്. ആരാ അത്?
അയ്യോ ആരുമില്ല അവിടെ, ഞാൻ പറഞ്ഞില്ലേ.
ആരില്ലാന്ന് പറഞ്ഞ എങ്ങനെയാ? പിന്നെ എന്തിനാ നിലവിളിച്ചേ?
അത് പിന്നെ ഇവിടെ ആരെയും കാണാത്തോണ്ട് വിളിച്ചു പോയതാ.
എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? പാവം പേടിച്ചു അല്ലേ? പേടിയുണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ച് ഞാൻ കെട്ടിത്തരാം. ഇല്ലെങ്കിൽ ഗുരുക്കളമ്മാമനെ പോലെ ധൈര്യം ഉണ്ടാവണം. എന്റെ അമ്മേ, വേട്ടയ്ക്കൊരു മകനെ.
ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ? ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണമെന്ന് എന്റെ ആഗ്രഹം.
വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല. സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ.
ഹാവു, ഇങ്ങനൊരു മരുമകനെ കിട്ടാൻ സുഹൃതം ചെയ്യണേ. വൈകിട്ടില്ല, ഇനി ചെയ്താലും മതി.
ഏ
കഷായം കൂട്ടാൻ വൈകിട്ടില്ല എന്ന് പറഞ്ഞതായിരുന്നു.
ആ
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഓഹോ,
കറക്റ്റ് സമയത്താ വന്നത്. മുത്തശ്ശി നല്ല മൂടില്ല.
മതി മോളെ.
ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മതി കേട്ടോ.
എന്റെ കൂടെ കോളേജ് പഠിച്ചിരുന്ന ആളാ ഉണ്ണികൃഷ്ണൻ.
ആ
നല്ല വിനയമുള്ള ചെറുപ്പക്കാരനാ.
ആ
സിറ്റിയിലെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ.
ആ
മുത്തശ്ശിയുടെ അനുഗ്രഹം വായിക്കടാ.
എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി. തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം.
നന്നായിരിക്കട്ടെ, എഴുന്നേറ്റുള്ളൂ.
യവനൊരു അബദ്ധം പറ്റി. ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത്. കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി 4 ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന്. അപ്പോ 4 ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കളമ്മാവനും ഒക്കെ ഉണ്ട്, ഇവർക്കതൊരു അസൗകര്യമാവുമെന്ന്.
ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണികൃഷ്ണൻ അല്ല വിശ്വനാഥനും ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന. ഞാൻ വരട്ടെ.
നിൽക്കൂ. എനിക്കെന്താ സൗകര്യ? 4 ദിവസത്തെ കാര്യമില്ലുള്ളൂ. കുട്ടി ഇവിടെ കൂടിക്കോളൂ. കുറച്ചാളും ബഹളമൊക്കെ ഉള്ളതൊരു സുഖല്ലേ?
ഞാൻ മുറി കാണിച്ചുതരാം.
നിൽക്കൂ.
നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ തോന്നുന്നു. തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട്, അവിടെ വെച്ചായിരിക്കും.
ആ, ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ. ആ.
സ്വത്തും പണവും ഒന്നും മോഹിച്ചല്ല ഞാൻ ഇന്ദുവിനെ വിവാഹം കഴിച്ചത്. അവൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് എന്റെ കൈകൊണ്ട് സമ്പാദിക്കണമെന്നൊക്കെയായിരുന്നു മോഹം. ഇതിപ്പോ ആ മുത്തശ്ശി ഇംപ്രസ് ചെയ്ത് അവരുടെ കാശ് തട്ടിയെടുക്കാന്നൊക്കെ പറയുമ്പോ ഛേ, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. ഒന്ന് ആലോചിക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ?
ഇതാണ് തന്റെ കുഴപ്പം. ഒരു തീരുമാനമെടുത്താൽ എടുത്തായിരിക്കണം. താനൊന്ന് ഉറച്ചു നിന്നാ മതി, എല്ലാം മംഗളമാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. This part of the program is sponsored by Unnikrishnan.
അതല്ലടോ, താനൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കിപ്പോ എന്റെ ഭാര്യയുടെ മുറിയിലൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയൊക്കെ സമയവും സൗകര്യവും നോക്കണം.
അതെല്ലാം തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് കരുതി സമാധാനിച്ചാ മതി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് താൻ പറയുന്നത്?
ആ ഗുരുക്കളമ്മാവൻ വന്ന് നിപ്പുണ്ട്, തന്നെ തന്നെ നോക്കി നിൽക്കാൻ അവിടെ.
എവിടെ? അയാൾ എന്തിനാ എന്നെ തന്നെ നോക്കുന്നത്? ഞാൻ വന്നപ്പോ തുടങ്ങി ശ്രദ്ധിക്കുക. താൻ നോക്കിക്കോ, ഞാനൊരു കളി കളിക്കാം. ഞാനാണ് ദേവരാജനെ കൊന്നതെന്ന് വേറെ ആർക്കും അറിയില്ല. നേരത്തെ സുമിത്രയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഡേവിഡിനും എന്നോട് ശത്രുതയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒളിച്ചു താമസിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എന്റെ ഏറ്റവും വലിയ പ്രശ്നം അകാരണമായി എന്നെ സംശയിക്കുന്ന കിളവനാണ്. അയാളെ തട്ടാതെ രക്ഷയില്ല. ഇനി നീ പറ, ഞാൻ ഏത് റോൾ എടുക്കണം? ഇൻസ്പെക്ടറുടെ റോൾ എടുക്കണോ കുറ്റവാളിയുടെ റോൾ എടുക്കണോ?
നാടകം കൊഴിപ്പിക്കണമെങ്കിൽ നീ കുറ്റവാളിയുടെ റോൾ തന്നെ എടുക്കണം. അതാവുമ്പോ നിനക്ക് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യമില്ല. ഗുരുക്കളമ്മാവൻ എപ്പോ വന്നു?
ആ,
അത് പിന്നെ ഇവൻ നാടകക്കാരനാണ്. നിന്റെ നാടകത്തിലെ ഗുരുക്കളമ്മാവനെ പറ്റിയ വേഷം എന്തെങ്കിലും ഉണ്ടാവൂടാ?
വേഷമൊന്നും ഉണ്ടാവൂല. അമ്മാവന് കർട്ടൻ വലിക്കാൻ അറിയാവോ?
പെരുപ്പിക്കണ്ട അമ്മാവാ, ദേഹം ഇളകും.
ഇയാൾക്ക് എന്തിന്റെ അസുഖ?
വിശ്വട്ടാ, വിശ്വട്ടാ,
നീ വിഷമിക്കാതിരിക്കെ. ഒരു 11 മണി കഴിയുമ്പോ ഞാൻ മുറിയിലേക്ക് വന്നേക്കാം.
അയ്യോ, മുത്തശ്ശിയെങ്ങാനും കണ്ട
മുത്തശ്ശി കാണാതെ ഞാൻ വന്നോളാം.
എനിക്ക് പേടിയാവുന്നു.
പേടിക്കാനൊന്നുമില്ല. മുത്തശ്ശിയും ഗുരുക്കളും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റിട്ടുണ്ട്. ആ, മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റ നിലയ്ക്ക് ഇന്ദു വിശ്വനാഥനോട് പറഞ്ഞ് എനിക്ക് ആ ജോലി ഒന്ന് ശരിയാക്കി തരണം.
ഞാൻ പറഞ്ഞു നോക്കാം.
ഓ, കുടിക്കാൻ കുറച്ച് ജീരവെള്ളം കിട്ടിയാൽ തരക്കേടില്ല.
കടുക്ക വെള്ളമാണ് കുറച്ചും കൂടി നല്ലത്.
ഉവ്വ.
എന്തുവാ?
ഉറങ്ങിയോ?
ഉറങ്ങി.
Indu മോളെ എഴുന്നേൽക്ക്, കതക് തുറക്ക്. മോളെ ഇന്ദു എഴുന്നേൽക്ക് മോളെ. ഇന്ദു,
അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ, ഒന്ന് എഴുന്നേൽക്ക്. മുത്തശ്ശി വിളിക്കുന്നു. മുത്തശ്ശി.
ഇന്ദു കതക് തുറക്ക് മോളെ. ഇന്ദു, ഇതെന്തൊരു ഉറക്കാ മോളെ, കതക് തുറക്ക്. ഇന്ദു, ഇതെന്തൊരു ഉറക്കാ മോളെ.
പഴയ വീടാമ്മാവ, പൊളിഞ്ഞു വീഴും.
ഞാൻ എന്റെ മുഴുവൻ ശക്തി കൊടുക്കണില്ല കുട്ടിയെ. കുട്ടി പൊക്കോളൂ. ആഞ്ജനേയ, കുട്ടി പൊക്കോളൂ.
ഉണ്ണി, ഉണ്ണി,
പോക്കരുത്തരം കാണിക്കുന്നു.
ഉണർത്താൻ വേണ്ടി കുത്തിയതാ.
നിന്റെ വീട്ടിൽ ആണുങ്ങൾ ഉണർത്തുന്ന കമ്പിട്ട് കുത്തിയാ?
പുറത്തു വാ. വാ. നന്നായിട്ടുണ്ട് അമ്മാവാ. അമ്മാവിന് ചാടി ഈ മച്ചിൽ തൊടാൻ പറ്റുമോ?
മൂന്നാമത്തെ വയസ്സില് കച്ച കെട്ടി കളരിയിൽ ഇറങ്ങിയവനാണ് ഗുരുക്കൾ അമ്മാവൻ. മാമൻ ഈ മറ്റൊരു പ്രശ്നമല്ല. ആഞ്ജനേയ. എന്താ എന്താ
എന്താ മുത്തശ്ശി?
ആ മോനോ, മോനെ എവിടുന്നാ?
ഞാൻ എന്നും രാവിലെ 10 മൈൽ ഓടാൻ പോവും.
അത് ശരി, മുത്തച്ഛനായ കാലത്ത് കൊറേ ഓടിയതാ. ഇവളെന്താ എണീക്കാത്തെ?
അല്ല, എവളെ എഴുന്നേറ്റില്ലേ? എന്തോ തുറന്നോളൂ, കുഴപ്പമില്ല.
കൊഴപ്പില്ലേ?
അല്ല, ഞാൻ ഓടിയിട്ട് മടങ്ങി എത്തുന്നവരെ ഇവക്ക് വെപ്രാളാ.
ആ,
തുറന്നോളൂ ധൈര്യമായിട്ട്.
എന്തേ മോളെ എണീക്കാത്ര താമസിച്ചേ?
തീരെ വയ്യ മുത്തശ്ശി, ഭയങ്കര തലവേദന.
സുഖല്ലേ? തലവേദനയാ?
നമുക്ക് അകത്ത് പോയി നല്ല പെയിൻ ബാമിട്ട് തടവാം. വാ.
അവിടെ ഇരിപ്പുണ്ട്.
മോനെടുത്തിട്ട് വാ, ഞാൻ തടവി കൊടുക്കാം.
എന്നാ എങ്ങനെയുണ്ടെന്ന് ഞാനും അറിഞ്ഞിട്ട് പോകാം.
അയ്യോ, സ്ലിപ്പായി ഇങ്ങനെ കാലിങ്ങനെ.
എന്താ ഇത്?
തിരിക്കല്ലേ തിരിക്കല്ലേ, ഇത് ഗുരുക്കളുടെ ശീർഷാസനാവില്ല, ശവാസനാവും. തിരിക്കല്ലേ തിരിക്കല്ലേ, കുട്ടി വിടൂ കുട്ടി. അയ്യോ, എന്താ ഇവിടെ ചില പിശാചുക്കൾ കിടന്ന് കളിക്കുന്നുണ്ടല്ലോ. ഒരു സുദർശന ഹോമം വേണ്ടി വരും. ഇനി ഏതായാലും ഒറ്റയ്ക്ക് ഞാനീ ഉമ്മറത്തേക്കില്ല.
നീ ഒന്നും പറയണ്ട, എനിക്കാകെ പേടിയാവുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ അബദ്ധം വിളിച്ച് പറഞ്ഞു പോവും. മുത്തശ്ശി പോകുന്നത് വരെ നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം.
നിനക്കറിയില്ലേ, ഇപ്പൊ പ്രൊബേഷണറി പീരീഡാ, കൂടുതൽ ലീവ് എടുക്കാൻ പാടില്ലെന്ന് ചെയർമാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയെങ്കിലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ.
എന്താ സിസ്റ്റർ പ്രശ്നം?
ഒന്നുമില്ല.
ലതയുടെ ലീവിന്റെ കാര്യമാണോ?
അതറിയാമെങ്കിൽ പിന്നെന്തിനാ ചോദിച്ചത്?
ഇപ്പൊ എന്താ വേണ്ടേ? കുറച്ചു ദിവസത്തെ അവധി വേണം, അത്രയല്ലേ ഉള്ളൂ. ചെയർമാനും ഞാനുമായിട്ട് വലിയ അടുപ്പത്തില്ല. ലീവ് സാങ്ഷൻ ആയിക്കൊണ്ട് വരുന്ന കാര്യം ഞാനേറ്റു.
അയ്യടാ, ഇയാള് പോയ ലീവിന് പകരം എനിക്ക് സസ്പെൻഷൻ ആവും കിട്ടാൻ പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് വിധിയാണെന്ന് കരുതി സമാധാനിച്ചാൽ മതി, അല്ലേ സിസ്റ്റർ? സിസ്റ്റർ ഇവരെ ഇന്ന് ഓഫീസിലേക്ക് വിടണ്ട. ലീവ് പാസ്സായിക്കൊണ്ടേ ഞാൻ വരൂ.